പോലും സമ്മതിക്കാതെ പൊട്ടിയിട്ടു.
മൂത്രം ഒഴിക്കാൻ പോയിട്ട് സമയം സമ്മതിക്കാതെ പൂട്ടിയിട്ടു പൂട്ടിയിട്ട് ഗർഭിണി, നിറഗർഭിണി, നിറഗർഭിണിയാക്കുന്ന അവർക്ക് കുപ്പി മൂത്രം മൂത്രമൊഴിക്കാൻ കുപ്പി കൊടുക്കുക. നിങ്ങൾ അതിൻ്റെ അകത്ത് കാണുന്ന ഒരു ലൈംഗികതയുടെ എന്താ പറയുക അങ്ങേയറ്റം ക്രൂരമായ ഒരു ഒരു സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇത് ഇതുള്ള കക്ഷിയാണിവൻ, ഇതുള്ള ആളാണ്. ഇതാണ് കേരളത്തിലെ ആദ്യത്തെ ആദ്യത്തെ ഏറ്റവും പൈശാചികമായിരിക്കുന്ന സംഭവം.
താങ്കളുടെ അറിവിൽ പിണറായി വിജയൻ വളർന്നു മുതലുള്ള ഒരു ചരിത്രം ഒന്ന് പറയാമോ? താങ്കളുടെ പിതാവുമായിട്ടുള്ള ബന്ധം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ, ഒന്ന് പറയാമോ?
അല്ല, അത് ഇത്രയേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഒരു കാര്യം എന്താ പറഞ്ഞാൽ പിന്നെ
താങ്കളുടെ പിതാവ് ഒരു അധ്യാപകനായിരുന്നു.
അത് അധ്യാപനാണ് അധ്യാപനാണ്. അപ്പോൾ ഇയാൾ പിന്നെ എൻ്റെ അമ്മയുടെ വീട്ടിൻ്റെ അടുത്ത് നിന്ന്, ഇതാണ്ട് ജസ്റ്റ് തറവാട് വീട്ടിൻ്റെ അടുത്ത് ജസ്റ്റ് ഒരു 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 അര കിലോമീറ്റർ ദൂരെയാണ് ഇയാളുടെ വീട്. മുണ്ടയിൽ തറവാട് എന്ന് പറയുന്നൊരു വീട്ടിൽ അന്ന് ഇയാൾ പിറക്കുന്നത്. അപ്പോൾ പിന്നെ അമ്മയാണ് ഇയാളെ പിന്നെ ശാരദാവിലാസ് സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അവിടെ നിന്നാണ് ഇയാളുടെ പിന്നെ പ്രാഥമികമായ വിദ്യാഭ്യാസം തുടങ്ങുകയും ചെയ്തത്. അപ്പോൾ തുടങ്ങി പിന്നീട് പിന്നെ ഒരു ഒരു കുട്ടി ഒരു അതായത് ഒരു ഗ്രാമപ്രദേശത്തിനകത്തെ തനി തല്ലിപ്പൊളിയായിരിക്കുന്നൊരു കുട്ടിയുടെ എന്തെല്ലാം പിന്നെ അബദ്ധങ്ങൾ ഒരു കുട്ടി ചെയ്യുമോ അതെല്ലാം ചെയ്തു വന്നിരിക്കുന്ന ഒരു കക്ഷിയാണ്. മറ്റെല്ലാ കുട്ടികളെയും പോലെ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സാമ്പത്തികമായി വളരെ മോശമായിരിക്കുന്ന ഒരവസ്ഥയായതുകൊണ്ട് മറ്റു കുട്ടികളുടെ നിലവാരത്തിനേക്കാൾ താഴ്ന്ന നിലവാരത്തിലാണ് ഇയാൾ വളരുകയും വലുതാവുകയും ചെയ്തത്. ഇങ്ങനെ വലുതാവുകയും ചെയ്തിരിക്കുന്ന ഘട്ടത്തിൽ ഇയാൾ പിന്നെ ഇത് കഴിഞ്ഞു പിന്നെ പെരശ്ശേരി സ്കൂളിലേക്ക് പോകുന്നു. ആ പെരശ്ശേരി സ്കൂളിലേക്ക് പോയപ്പോഴാണ് ഞാൻ ഒരു തവണ നിങ്ങളടുത്ത് പറഞ്ഞതാണ്, അപ്പോഴത്തേക്കാണ് ഈ കെ എസ് എഫ് എന്നെല്ലാം പറയുന്ന സംഘടന ഉണ്ടാവുന്നത്. ആ സംഘടനയുടെ ഭാഗമായി ഇയാൾ മാറിയപ്പോൾ അന്ന് ആരും ഇല്ല. ഇല്ലാത്തതുകൊണ്ടാണ് ഈ ആൾ ഈ പിണറായി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരാൾ, എടക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രധാനപ്പെട്ട കേന്ദ്രം വന്നിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഇയാൾ ഒരു സംഘടനയുടെ ഇതെല്ലായിട്ടും വരുന്നു. പക്ഷേ വന്നിരിക്കുന്ന മുഴുവൻ ഘട്ടങ്ങളിലും അതാത് സ്ഥലങ്ങൾക്കകത്ത് പാർട്ടിക്കകത്ത് ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രവൃത്തി മാത്രമേ ഇയാൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അത് ചെയ്തിട്ട് പോലും ഇപ്പോൾ പെരളശ്ശേരി സ്കൂളിനകത്ത് നിന്ന് ഇയാൾ പിന്നെ എസ് എൽ സി പാസ്സാവുന്നു. ആ പാസ്സായി കഴിഞ്ഞാൽ ബ്രണ്ണൻ കോളേജിലേക്ക് ഇയാൾ പോകുന്നു. ആ പോകുന്ന ഘട്ടത്തിലാണ് പെരളശ്ശേരി സ്കൂളിനകത്തൊരു വിദ്യാർത്ഥി പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു ഒരു എട്ട് ഒമ്പത് എട്ട് പത്തോളം വരുന്ന അധ്യാപകന്മാരെയും അധ്യാപികമാരെയും ഇയാൾ പൂട്ടിയിടുന്നൊരു സംഭവമുണ്ട്. പൂട്ടിയിട്ടു. അപ്പോൾ പൂട്ടിയിട്ടതിനകത്ത് ഗർഭിണിയായിരിക്കുന്ന ഒരു ടീച്ചറെന്നാരാന്ന് പറഞ്ഞാൽ ദേശാഭിമാനി പത്രത്തിൻ്റെ മാനേജറായിരുന്ന പെരളശ്ശേരിയിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന അനന്താട്ടൻ്റെ ഭാര്യ കാർത്തിയാൻ ടീച്ചറെയാണ്. കാർത്തിയാൻ ടീച്ചറാണ് അന്ന് ഗർഭിണിയായിരുന്നത്. എൻ്റെ വീടിനടുത്ത് ജസ്റ്റ് അപ്പുറത്തുണ്ടായിരിക്കുന്ന വേറൊരു ടീച്ചറുണ്ട്, സൈഡ് ടീച്ചർ. അതുപോലെ ഇരുന്ന് കുറച്ച് ഏതാണ്ട് ഒരു ഒരു കിലോമീറ്റർ പുറകോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അമ്മയുടെ വീട്ടിൻ്റെ അടുത്തേക്ക് വരാവുന്ന ബായോത്ത ശാന്ത ടീച്ചർ ഉൾപ്പെടെയുള്ള ആളുകൾ, എ കെ ജിയുടെ മരുമകനായിരിക്കുന്ന വിജയരാഘവൻ മാഷ് ഉൾപ്പെടെയുള്ള കക്ഷിയിലായി വന്ന് പൂട്ടിയിടുന്നത്. അപ്പോൾ ഇത് പൂട്ടിയിട്ട് പൂട്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് സാധനം തുറക്കുന്നത്. അപ്പോൾ ഈ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീക്ക് മൂത്രമൊഴിക്കാൻ കഴിയാതിരിക്കുന്ന ടീച്ചർക്ക് മൂത്രമൊഴിക്കാൻ കഴിയാതെ നിലവിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് മറ്റുള്ളവർ ഇടപെട്ടു. ആ ഇടപെട്ടപ്പോഴാണ് ഇവൻ കൊണ്ടുപോയി കൊടുത്ത് കുപ്പിയാണ് ഇവൻ കൊണ്ടുപോയി കൊടുത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നേ. ഏഹ് അപ്പോൾ ഇത് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു വളരെ സിംബോളിക്കായ സംഭവമാണ്. നിങ്ങൾ എത്ര ഇൻഹ്യൂമൺ, എത്ര അൺകൾച്ചേർഡാണ് നിങ്ങൾ എന്നുള്ളതാണ്. എത്ര അൺകൾച്ചേർഡാണ് നിങ്ങൾ. നിങ്ങൾ പഠിച്ച സ്കൂളിനകത്ത് ഒരു ടീച്ചറുടെ അടുത്ത് ഇവൻ കൊണ്ടുപോയി കൊടുക്കുന്നതാണ്.
അതായത് ബാത്റൂം പോവാൻ, മൂത്രം ഒഴിക്കാൻ പോലും സമ്മതിക്കാതെ പൊട്ടിയിട്ടു.
മൂത്രം ഒഴിക്കാൻ പോയിട്ട് സമയം സമ്മതിക്കാതെ പൂട്ടിയിട്ടു പൂട്ടിയിട്ട് ഗർഭിണി, നിറഗർഭിണി, നിറഗർഭിണിയാക്കുന്ന അവർക്ക് കുപ്പി മൂത്രം മൂത്രമൊഴിക്കാൻ കുപ്പി കൊടുക്കുക. നിങ്ങൾ അതിൻ്റെ അകത്ത് കാണുന്ന ഒരു ലൈംഗികതയുടെ എന്താ പറയുക അങ്ങേയറ്റം ക്രൂരമായ ഒരു ഒരു സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇത് ഇതുള്ള കക്ഷിയാണിവൻ, ഇതുള്ള ആളാണ്. ഇതാണ് കേരളത്തിലെ ആദ്യത്തെ ആദ്യത്തെ ഏറ്റവും പൈശാചികമായിരിക്കുന്ന സംഭവം. ഈ ആൾ ഈ ആളിൽ നിന്ന് നിങ്ങൾ എന്ത് നന്മയാണ് പ്രതീക്ഷിക്കുന്നത്?
എന്ത് നന്മയാണ് പ്രതീക്ഷിക്കുന്നത്? ഈ സാധനത്തിലേക്കാണ് ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഭവത്തെ ഇയാൾ തിരിച്ച് നടത്തിപ്പിച്ചത്. എസ് എഫ് ഐ എന്ന് പറയുന്ന സംഭവത്തെ ഞാനിപ്പോൾ എസ് എഫ് ഐയുടെ വളരെ കാര്യമായി പിന്നെ കുഴപ്പമില്ലാതെ ഒരാളായിട്ട് നടന്നു വന്നിട്ടുള്ള ഒരാളാണ്. നമ്മളതിനകത്ത് പഠിക്കുക, വളരുക, വലുതാവുക എന്ന് പറയുമ്പോൾ നന്നായി വായിക്കണം, നന്നായി പഠിക്കണം, നന്നായി രാഷ്ട്രീയം പറയണം. ഇങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് പകരം നിങ്ങൾ എത്രമാത്രം അൺസിവിലൈസ്ഡായി വളരാനുള്ള സ്പേസ് കൊടുക്കുക, ആ സ്പേസാണ് ഇയാൾ നിങ്ങൾക്ക് നിർമ്മിച്ചു തന്നത്. ഈ നിർമ്മിച്ചു തന്നിരിക്കുന്ന സ്പേസിനകത്ത് നിന്ന് നിങ്ങൾ പന പോലെ വളരുകയാണ്. ആ വളർന്നതിൻ്റെ ഫലമാണ് സിദ്ധാർത്ഥൻ എന്ന് പറയുന്നൊരു ഒരു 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 ആ കുട്ടിയെ അടിച്ചു വന്നപ്പോൾ ഇയാൾ ഒരു നാണവുമില്ലാതെ ഈ മനുഷ്യൻ ചെയ്ത പണി എന്താണ്? കുട്ടിയുടെ രക്ഷിതാവ് പോയിട്ട് പറഞ്ഞപ്പോൾ എന്നാൽ സി ബി ഐക്ക് വിട്ടേക്കാന്ന് പറഞ്ഞു. എല്ലാവരും പ്രതീക്ഷിച്ചു എന്താണ് ഇങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ സി ബി ഐക്ക് ഇയാൾ വിട്ടതിൻ്റെ കാരണം എന്താണ്? ഞാനതിനകത്ത് കണ്ടെത്തിയിരിക്കുന്ന ഒരു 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 മറുപടി എന്താണെന്ന് പറഞ്ഞാൽ, ഇയാൾക്കൊരു കൊച്ചുമോനുണ്ടല്ലോ, അതായത് ഇയാളുടെ മകൾ വീണയുടെ കൊച്ചുമോൻ. ആ കുട്ടിയെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചേക്കുമോ എന്നുള്ള ഭീതിയിൽ നിന്നാണ് ഇയാൾ സത്യത്തിൽ ഈ സാധനം സി ബി ഐക്ക് വിട്ടു എന്ന കളവ് പറഞ്ഞത്. പക്ഷേ ഇയാൾ അന്ന് സി ബി ഐക്ക് വിട്ടു എന്ന് പറഞ്ഞത് ന്യായമായി ഞാൻ അന്ന് അന്ന് അപ്പം എൻ്റെ നെറ്റ് പിടിച്ചത് ഇവൻ അത്ര പെട്ടെന്ന് പറയില്ലല്ലോ, ഇതെന്തോ ഒരു ചതിയുണ്ടല്ലോ, അതുപോലെ സംഭവിച്ചു. ഇപ്പോൾ പറയുന്നത് എന്താണ്? സി ബി ഐയുടെ ഓഫീസിൽ കൊടുക്കുന്ന അഡ്രസ്സ് തെറ്റിപ്പോയി എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നത്.
അല്ല, സരിത പിടികിട്ടാ പിടികിട്ടാ പുള്ളിയെ സരിതയിൽ നിന്നും പരാതി മേടിച്ച് സി ബി ഐക്ക് വിട്ടത് ഒരു മണിക്കൂർ കൊണ്ടാണ് എല്ലാം തീർത്തത്.
ഈ സംസ്ഥാനത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ മന്ത്രി ആ സി ബി ഐക്ക് വിട്ടത് അല്ലാതെ എല്ലാം തീർത്തത്. ഇങ്ങനെ വരുന്ന ഇത്രയും ഇത്രയും നിറയെ ഈ പറയേണ്ട വാക്ക് പറയുകയാണ്, അത് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലാത്തതുകൊണ്ട് അത് ചെയ്തിരിക്കുന്നവൾ. അതേ സമയത്ത് നിങ്ങൾ ആലോചിക്കുക, വടകരയിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കാണുന്ന ഒരു വേറൊരു ചിത്രമുണ്ട്. ഒരു വിഷ്ണു പാമ്പാടി എഞ്ചിനീയറിംഗ് കോളേജിനകത്ത് സൂയിസൈഡ് ചെയ്തിരിക്കുന്ന ഒരു ഒരു പിന്നെ പിന്നെ വിഷ്ണുവില്ലേ, ആ വിഷ്ണുവിൻ്റെ ഫാമിലി എന്ന് പറയുന്നത് സി പി എം കുടുംബമാണ്.
വിഷ്ണു പ്രണോയ്,
വിഷ്ണു പ്രണോയ്. ആ വിഷ്ണുവിൻ്റെ അമ്മ അവസാനം നിരാഹാരം കിടക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്തായെന്ന് പറഞ്ഞാൽ ഇയാൾ കിടക്കാൻ സമ്മതിച്ചില്ല. അന്ന് ഈ കണ്ണൂരിലുണ്ടായി, കണ്ണൂരിൽ നിന്ന് പിന്നീട് എ ഡി ജി പി ആയി മാറിയിട്ടുള്ള ഇയാളില്ലേ, അല്ല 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 മറ്റേ ആൾ, ആ ആ കറുത്തിട്ട് ക്ലീൻ ഷേവ് എടുക്കുന്ന ഒരാളില്ലേ, മനോജ് എബ്രഹാം.
ശ്രീജിത്ത്,
ആ മനോജ് എബ്രഹാമാണ് ഇവരെ അതിക്രൂരമായ അയാളുടെ മുഖം ലോകത്തിൽ ഒരുപക്ഷെ ഇത്രയും ക്രിമിനൽ ലുക്കുള്ള ഒരു ഒരു പോലീസ് ഓഫീസറുടെ ഫോട്ടോ ഞാനന്ന് പത്രത്തിനകത്ത് കണ്ടതാണ്. ആ ഈ ചവിട്ടാൻ നോക്കുന്ന ചിത്രമുണ്ട് ഇയാൾ. അപ്പോൾ ഇത്ര ക്രൂരമായി അത് ചെയ്തിട്ട് ഇന്നും അതെന്താണെന്നൊരു വസ്തുവായിട്ടില്ല, ഒരു വസ്തുവായില്ല ആ സംഭവം. അതിൽ കാനം രാജേന്ദ്രനെ ഉപയോഗിച്ചിട്ടാണ് ഈ വിഷ്ണു പ്രണോയിയുടെ അമ്മ അവിടെ നിരാഹാരം കിടക്കും, മുഖ്യമന്ത്രി ആഫീസിൽ നിരാഹാരം കിടക്കുന്ന സംഭവത്തെ ഇയാൾ ബ്ലോക്ക് ചെയ്തത്. നിങ്ങൾ ഓരോ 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 സംഭവം എടുത്തു മുഴുവൻ എടുത്തത് മുഴുവൻ ചതിയാണ്, മുഴുവൻ ചതിയാണ്. ഈ ചതി ഇങ്ങനെ എടുക്കുമ്പോഴാണ് നമ്മൾ ആലോചിക്കേണ്ടത്, ഇത്തരമുള്ള ഒരാളിൽ നിന്ന് നിങ്ങൾ എന്താ what to expect from him എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് നമുക്കൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അയാൾ പ്രതീക്ഷിക്കാത്ത ഏറ്റവും വേസ്റ്റാണ്. ആ വേസ്റ്റായിരിക്കുന്ന സംഭവത്തിൻ്റെ ആകെ തുകയായി മോൾഡ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു സ്ഥലം നേരത്തെ പിണറായി ആയിരുന്നു എങ്കിൽ, പിണറായി എന്ന് പറഞ്ഞ ഗ്രാമമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഓൾ കേരള അടിസ്ഥാനത്തിൽ അയാളത് മാറ്റുകയും ഇതിൻ്റെ ഈ പാർട്ടിയുമായി ബന്ധമുള്ള മുഴുവൻ വർഗ ബഹുജന സംഘടനകളെയും ഇയാൾ കംപ്ലീറ്റ് പാരലൈസ് ചെയ്തു.
ഇദ്ദേഹം.